നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിലെ പടിഞ്ഞാറൻ മേഖലയിലെ പ്രവാസികൾക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കാൻ Jeddah consulate V F S ഉദ്യോഗസ്ഥരുടെ സെപ്റ്റംബറിലെ സന്ദർശന തീയതികളും സ്ഥലവും ജിദ്ദ കോൺസുലേറ്റ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ അഞ്ചിന് സംഘം യാംബു മേഖല സന്ദർശിക്കും. യാംബു ടൗണിലെ കൊമേഴ്സ്യൽ പോർട്ടിന്റെ എതിർവശത്തുള്ള ഹയാത്ത് റദ്ബ ഹോട്ടലിലാണ് സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. യുവ എഞ്ചിനീയറും നീന്തൽ പരിശീലകനുമായ എറണാകുളം സ്വദേശി മസ്കത്തിൽ മരിച്ചു. രാമമംഗലം കുന്നത്ത് വീട്ടിൽ കൃഷ്ണയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. മസ്കത്തിൽ കോവി കൺസൾട്ടിംഗ് ആൻഡ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. എഞ്ചിനീയർ എന്നതിലുപരി കായിക രംഗത്ത്, പ്രത്യേകിച്ച് നീന്തൽ, സൈക്ലിംഗ്, ട്രക്കിംഗ് തുടങ്ങിയ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ഐഫോൺ സെവൻറ്റീൻ സ്വന്തമാക്കാൻ യു എ ഇയിൽ കടുത്ത മത്സരം. സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ചയിൽ പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷയിൽ യു എ ഇയിലെ ആപ്പിൾ ആരാധകർ മുൻകൂട്ടി പണം നൽകി ബുക്കിംഗ് ആരംഭിച്ചു. സെപ്റ്റംബർ ഒൻപതിന് ആപ്പിളിന്റെ വാർഷിക പരിപാടിക്ക് മുന്നോടിയായി ദൈറ, ഷാർജ എന്നിവിടങ്ങളിലെ കടകളിൽ ഉപഭോക്താക്കൾ ഇതിനോടകം തന്നെ ഐഫോൺ സെവൻറ്റീനായി ബുക്കിംഗ് നടത്തി കഴിഞ്ഞു. നിയമലംഘനം നടത്തിയ അൻപത്തിനാല് സ്ഥാപനങ്ങൾ Saudi Food and Drug Authority അടച്ചുപൂട്ടി. കഴിഞ്ഞ മാസത്തെ കണക്കുകളാണ് അതോറിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലായി പൂർത്തിയാക്കിയത് ആറായിരം പരിശോധനകളാണ്. രോഗബാധിതമായ നാൽപ്പത് ടൺ കോഴിയും കണ്ടെത്തിയിരുന്നു. സാൽമൊണല്ല ബാക്ടീരിയ അടങ്ങിയ കോഴികളാണ് കണ്ടെത്തിയത്. നാലായിരത്തി അറുന്നൂറിലധികം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് നിയമലംഘനങ്ങൾ കണ്ടെത്തി. കുവൈത്തിൽ വ്യാജ വിസകൾ നിർമ്മിക്കുന്ന ക്രിമിനൽ സംഘം പിടിയിലായി. ക്രിമിനൽ സെക്യൂരിറ്റി വിഭാഗവും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് സംഘം വലയിലായത്. ഹവലി ഗവർണറേറ്റിലെ പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിൽ ആക്ടിംഗ് ഡയറക്ടറായിരുന്ന ഒരു ജീവനക്കാരനാണ് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ. ഓരോ അപേക്ഷയ്ക്കും നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് കുവൈത്തി ദിനാർ വരെ കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഖിസൈസിൽ ബ്യൂട്ടി സെന്ററിലേക്ക് കാർ ഇടിച്ചു കയറ്റിയ പ്രവാസി ഡ്രൈവർക്ക് ദുബായ് കോടതി പതിനായിരം ദിർഹം പിഴ ചുമത്തി. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും അടുത്ത രണ്ട് വർഷത്തേക്ക് യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ പണം കൈമാറ്റം ചെയ്യുന്നതിൽ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ലഹരി ഉപയോഗിച്ച ശേഷമാണ് പ്രതി വാഹനം ഓടിച്ചതെന്നും കണ്ടെത്തിയിരുന്നു. സുഹൃത്തിൽ നിന്ന് വായ്പയായി വാങ്ങിയ അറുപത്തി അയ്യായിരം ദിർഹം തിരികെ നൽകാൻ യുവാവിനോട് നിർദ്ദേശിച്ച് അബുദാബി സിവിൽ ഫാമിലി കോടതി. വായ്പയായി പണം വാങ്ങിയ സുഹൃത്ത് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഇത് തിരികെ നൽകാതെ വന്നതോടെയാണ് പരാതിക്കാരൻ കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ പണം വാങ്ങിയെന്ന് സമ്മതിച്ച സുഹൃത്ത് ഇത് കടമായി വാങ്ങിയതാണെന്ന് അംഗീകരിച്ചിരുന്നില്ല. പണം തിരികെ നൽകുന്നതുവരെ ഈ പണത്തിന്റെ പന്ത്രണ്ട് ശതമാനം പലിശയും ഇതിനു പുറമെ പരാതിക്കാരന്റെ കോടതി ചെലവുകൾ വഹിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ബ്രേക്കിന് പകരം ആക്സിലേറ്ററിൽ കാൽ ചവിട്ടി വഴിയാത്രക്കാരിയായ യുവതിയെ ഇടിച്ചു കൊലപ്പെടുത്തിയ പ്രവാസി ഡ്രൈവറുടെ ലൈസൻസ് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഇതിനു പുറമെ പതിനായിരം ദിർഹം പിഴ അടയ്ക്കാനും രണ്ട് ലക്ഷം ദിർഹം ബ്ലഡ് മണിയായി യുവതിയുടെ കുടുംബത്തിന് നൽകാനും കോടതി ഉത്തരവിട്ടു. നിയന്ത്രണം വിട്ട വാഹനം റോഡിൽ നിന്ന് നടപ്പാതയിലേക്ക് കയറി ബസ് സ്റ്റോപ്പിൽ ക- ബസ് കാത്തിരിക്കുകയായിരുന്ന ഏഷ്യൻ വനിതയെ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവതി പിന്നീട് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞിരുന്നു. എയർ അറേബ്യ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ വൺ വേ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചു. അടുത്ത മാസങ്ങളിൽ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് ഉൾപ്പെടെ ഇത് വലിയ ആശ്വാസമാകും. സെപ്റ്റംബർ അഞ്ച് വരെയുള്ള കാലയളവിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ പ്രത്യേക നിരക്കുകൾ ലഭിക്കുക.
സൗദിയുടെ തെക്ക് പടിഞ്ഞാറ് മേഖലയായ അസീറിൽ കനത്ത മഴയിലുണ്ടായ പ്രളയത്തിൽ നിരവധി കാറുകൾ ഒലിച്ചുപോയി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സമീപ പ്രദേശങ്ങളിൽ നിന്ന് അസീറിലെ റോഡുകളിലേക്ക് വെള്ളം കുത്തിയൊലിച്ചെത്തുകയായിരുന്നു. രാജ്യത്തുടനീളം തിങ്കളാഴ്ച വരെ കനത്ത മഴയ്ക്കും ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.